നമസ്കാരം. ഇന്ന് 2024 ജൂൺ 3 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. വിദ്യാലയങ്ങൾ വീണ്ടും ആഹ്ലാദാരവങ്ങളിലേക്ക്. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വിദ്യാലയങ്ങൾ ആഹ്ലാദാരവങ്ങളിലേക്ക്. വിജ്ഞാനത്തിന്റെ വിശാല ലോകത്തേക്ക് പറന്നുയരാൻ അവർ എത്തുകയാണ്. മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തിങ്കളാഴ്ച തുറക്കും. ഇതിനായുള്ള എല്ലാ ഒരുക്കവും പൂർത്തിയായി കഴിഞ്ഞു. സ്കൂൾ തുറക്കൽ നാടിന്റെ ഉത്സവമായി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളാണ് എവിടെയും. സ്കൂൾ പ്രവേശനോത്സവം എന്ന ജനകീയ ഉത്സവം കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും കാണാനാകില്ല എന്നതും പ്രത്യേകത. സംസ്ഥാന പ്രവേശനോത്സവം എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ പങ്കെടുക്കും. മറ്റിടങ്ങളിൽ ജനപ്രതിനിധികളും സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം സാന്നിധ്യമാകും. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, സർക്കാർ വകുപ്പുകൾ, PTA, mother PTA, അധ്യാപക, അനധ്യാപക, വിദ്യാർത്ഥി യുവജന, സന്നദ്ധ സാമൂഹ്യ സംഘടനകൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് പ്രവേശനോത്സവം സംഘാടനം. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ 40 ലക്ഷത്തിലധികം കുട്ടികളാണ് ഇക്കുറി സ്കൂളിലേക്ക് എത്തുന്നത്. ഒന്നാം ക്ലാസ്സിലേക്ക് 2.5 ലക്ഷം കുട്ടികളും. Higher secondary, vocational higher secondary ഒന്നാം വർഷ പ്രവേശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 24-ന് ക്ലാസുകൾ ആരംഭിക്കും. SSLC വിജയിച്ച എല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സ്കൂൾ വർഷാരംഭത്തിന് മുന്നോടിയായുള്ള തയ്യാറെടുപ്പുകൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് മാർഗരേഖ നൽകിയിരുന്നു. സ്കൂൾ കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനും ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കാനുമെല്ലാം നടപടി സ്വീകരിച്ചു. വിദ്യാലയങ്ങളും പരിസരവും ശുചീകരിക്കാൻ യുവജന, വിദ്യാർത്ഥി, ട്രേഡ് യൂണിയൻ സംഘടനകളും നേരിട്ടിറങ്ങി മാതൃകയായി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി എൽഡിഎഫ് സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ അത്ഭുതാവഹമായ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്. കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്താനുള്ള ഈ പദ്ധതികൾ രാജ്യത്തിന്റെ ആകെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതാണ്. ഇവ പഠിക്കാൻ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ എത്തുന്നുവെന്നതും എടുത്തു പറയണം. കിഫ്ബി വഴി നൂറുകണക്കിന് കെട്ടിടങ്ങളും ക്ലാസ് മുറികളുമാണ് നിർമ്മിച്ചത്. സ്മാർട്ട് ക്ലാസുകളുടെ വ്യാപനവും വലിയ മാറ്റമാണ്. നിലവിൽ 45,000-ത്തിലധികം ഹൈടെക് ക്ലാസുകൾ സുസജ്ജമാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങളും അവയെപ്പറ്റിയുള്ള അറിവും സാധാരണക്കാരന്റെയും പാവപ്പെട്ടവരുടെയും അടക്കം എല്ലാ കുട്ടികൾക്കും ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിനായി വിപുലമായ പാഠ്യപദ്ധതി പരിഷ്കരണമാണ് നടപ്പാക്കുന്നത്. പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടുന്നതിനും കുട്ടികളെ സാമൂഹ്യ ബോധമുള്ളവരായി വളർത്തുകയുമാണ് അടിസ്ഥാന തത്വം. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന കാഴ്ചപ്പാടും ഒപ്പമുണ്ട്.
ഏഴാം ക്ലാസ്സിലെ 4 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ ഈ വർഷം നിർമ്മിത ബുദ്ധിയെപ്പറ്റി പഠിക്കാൻ തുടങ്ങുകയാണ്. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി പാഠപുസ്തകത്തിലാണ് ഇത് സംബന്ധിച്ച സിലബസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകോത്തര സാങ്കേതിക വിദ്യകളെപ്പറ്റിയുള്ള വിവരങ്ങൾ കുട്ടികൾക്ക് അപ്പപ്പോൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. 1, 3, 5, 7 ക്ലാസുകളിലാണ് പരിഷ്കരിച്ച ICT പാഠപുസ്തകം ഈ വർഷം എത്തുന്നത്. അടുത്ത വർഷം 2, 4, 6, 8, 10 ക്ലാസുകളിലും പുതിയ ICT പാഠപുസ്തകങ്ങൾ എത്തും. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി അധ്യാപകർക്ക് പരിശീലനവും നൽകി. അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്താനുള്ള സർക്കാർ നടപടികളും വിജയം കണ്ടു. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതി, ഗോത്രവർഗ, തോട്ടം, തീരദേശ മേഖലകൾക്കായുള്ള Special Enrichment Programme, Focus School പദ്ധതി, ഭിന്നശേഷിക്കാർക്കായുള്ള പദ്ധതി എന്നിവയെല്ലാം വിദ്യാഭ്യാസ വകുപ്പ് വിജയകരമായി നടപ്പാക്കുന്നു. വിദ്യാഭ്യാസ മേഖലയ്ക്കായി ഓരോ ബജറ്റിലും തുക ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചു. UDF സർക്കാരിന്റെ കാലത്ത് വാർഷിക പരീക്ഷയായാലും പാഠപുസ്തകം ലഭ്യമാകാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ LDF സർക്കാർ അധ്യയന വർഷം ആരംഭിക്കും മുമ്പ് തന്നെ പാഠപുസ്തകവും യൂണിഫോമും വിതരണം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംസ്ഥാന സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. ഇതിന്റെ ഗുണഫലങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പൊതുസമൂഹത്തിനുമാണ്. പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി വിദ്യാലയങ്ങളിലേക്ക് എത്തുന്ന എല്ലാ കുട്ടികൾക്കും പുതുതായി ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്ന കുരുന്നുകൾക്കും ആശംസ നേരുന്നു. ശാസ്ത്രബോധവും സാമൂഹ്യബോധവും മതനിരപേക്ഷതയും അടിത്തറയാക്കി അറിവിന്റെ പുതുലോകത്തേക്ക് കുതിക്കുക. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.